ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഗുരുവിന് വന്ദനം. എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. നമ്മൾ പ്രശ്നമാർഗം ഇരുപത്തി ഒന്നാം അധ്യായമാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. അതിൽ നാല് ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ സ്ത്രീ പുരുഷാനുകൂല്യമാണ് അതിൽ പറയുന്നത്. ദമ്പതികളുടെ അനുകൂലത ആനുകൂല്യത എന്നുവെച്ചാൽ അവരുടെ രാശി കൊണ്ടും ഗ്രഹത്തെ കൊണ്ടും നക്ഷത്രത്തെ കൊണ്ടും നക്ഷത്ര സംബന്ധികളായിട്ടുള്ള ബ്രാഹ്മണാദി വർണ്ണങ്ങളെ കൊണ്ട് സ്ത്രീ പുരുഷ യോനികളെ കൊണ്ട് ഗണങ്ങളെ കൊണ്ട് ഋഷികൾ പക്ഷികൾ മൃഗങ്ങൾ വേദം ഭൂതം ഇവയെ കൊണ്ട് രജ്ജു കൊണ്ട് വയസ്സുകൊണ്ട് അഷ്ടവർഗം കൊണ്ട് ആസക്തി കൊണ്ട് ഇങ്ങനെ പല കാര്യങ്ങളെ കൊണ്ടും അവർ തമ്മിൽ ആനുകൂല്യതയുണ്ടോ എന്ന് വിവാഹത്തെക്കുറിച്ച് നമ്മൾ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ ചിന്തിച്ച് ദൈവജ്ഞൻ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ആദ്യം രാശ്യാനുകൂലമാ കൂല്യമാണ് നമ്മൾ നോക്കിയത്. അതായത് ഒന്ന് മൂന്നാമത്തെ ശ്ലോകം കൊണ്ട് പറ രണ്ടാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞു, അല്ല മൂന്നാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞു, കന്യകയുടെ ജനിച്ച കൂറിൽ നിന്നും ആദ്യത്തെ ആറ് രാശികളിൽ നിൽക്കുന്ന പുരുഷൻ വർജിക്കണമെന്നും ഏഴ് മുതലുള്ള രാശികളിൽ നിൽക്കുന്ന പുരുഷനെ സ്വീകരിക്കാമെന്നും പറഞ്ഞു. കൂറ്, ചന്ദ്രൻ്റെ കൂറ്. പിന്നെ പറഞ്ഞത് സ്ത്രീ പുരുഷന്മാർ കൂറ് ഒന്നായിരിക്കും, അവർ രണ്ട് നക്ഷത്രം ജനിച്ചവരുവാണെങ്കിൽ സ്വീകരിക്കാം. അതായത് കൂറ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് അശ്വതി ഭരണി കാർത്തിക കാലാണ് ഒരു മേടക്കൂറിൽ വരുന്നത്. അപ്പോൾ അശ്വതിയും ഭരണിയുമായിട്ട് എടുക്കാം. ഒരേ നക്ഷത്രമാണെങ്കിൽ മധ്യമമായിട്ട് എടുക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഓജരാശിയിൽ ജനിച്ച സ്ത്രീകൾക്ക് ആറിലും എട്ടിലും ജനിച്ച പുരുഷന്മാർ മധ്യമമാകുന്നു. ഓജരാശി, ചന്ദ്രൻ്റെ രാ കൂറ് ഓജരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആറിലും എട്ടിലും നിൽക്കുന്ന കൂറുകാർ പുരുഷൻ പുരുഷന്മാർ മധ്യമമാണ്. യുഗ്മരാശിയിൽ ജനിച്ചവർക്ക് ആറാം കൂറിൽ ജനിച്ചവൻ അശുഭവും എട്ടാം കൂറിൽ ജനിച്ചവൻ ശുഭവുമാണ് എന്നാണ് പറഞ്ഞത്. ഇനി അഞ്ചാമത്തെ ശ്ലോകം, സ്ത്രീ ജന്മഭാൽ ഭവതി പുംസി കുടുംബജാതേ വിത്തക്ഷയസ്തനയഹാനിരപ്യരപത്യജാതേ ഷഷ്ടോത്ഭവേ വ്യസനരോഗ വിപദ്വിയോഗ ദുഃഖം സഹോദരഭവേ സുഖജേ വിരോധ ഇതി.
സ്ത്രീ ജന്മഭാൽ ഭവതി പുംസി കുടുംബജാതെ. സ്ത്രീ ജന്മഭാൽ പുംസി, സ്ത്രീ ജനിച്ച കൂറിൽ നിന്നും പുരുഷൻ, കുടുംബജാതേ വിത്തക്ഷയ, രണ്ടാം കൂറിൽ ജനിച്ചാൽ ധനനാശവും, അപത്യജാതെ തനയഹാനി, അഞ്ചാം കൂറിൽ ജനിച്ചാൽ സന്താനനാശവും, ഷഷ്ഠോത്ഭവേ വ്യസനരോഗ, ആറാം കൂറിൽ ജനിച്ചാൽ നാശം രോഗം, വിപദ്യോഗ ആപത്ത് വേർപാട് ഇവയും, സഹോദരഭവേ ദുഃഖം, മൂന്നാം കൂറിൽ ജനിച്ചാൽ ദുഃഖവും, സുഖജേ വിരോധ, നാലാം കൂറിൽ ജനിച്ചാൽ പരസ്പര വിരോധവും ഫലമാകുന്നു. ഇപ്പം നമ്മൾ കണ്ടിരുന്നു, മൂന്നാം ശ്ലോകം കൊണ്ട് കണ്ടിരുന്നു, സ്ത്രീ ജനിച്ച കൂറിൽ നിന്നും ആദ്യത്തെ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് രാശികളിൽ നിൽക്കുന്നത് എടുക്കണം, എടുക്കരുത്, വർജിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അഥവാ എടുത്തു കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ ഓരോ രാശികളിലെ പുരുഷൻ്റെ കൂറായിട്ട് ജനിച്ചു കഴിഞ്ഞ് ജനിച്ചിട്ടുള്ളവർ എടുത്തു കഴിഞ്ഞാൽ എന്താണ് ഫലം എന്നാണ് ഇതിൽ പറഞ്ഞത് അഞ്ചാം ശ്ലോകം കൊണ്ട്. സ്ത്രീ ജനിച്ച കൂറിൽ നിന്ന് പുരുഷൻ രണ്ടാം രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ധനനാശവും, മൂന്നാം കൂറിലാണ് ജനിച്ചതെങ്കിൽ ദുഃഖവും, നാലിലാണെങ്കിൽ പരസ്പര വിരോധവും, അഞ്ചിലാണെങ്കിൽ സന്താനനാശവും, ആറിലാണെങ്കിൽ നാശം, രോഗം, ആപത്ത്, വേർപാട് ഇവയും ഉണ്ടാകും എന്നുള്ളതാണ് ഈ വിഷയത്തിലുള്ള ബൃഹസ്പതി വചനം അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ഇത് മാധവീയത്തിൽ നിന്നാണ് ഈ അഞ്ചാം ശ്ലോകം പറഞ്ഞിട്ടുള്ളത്. ഇനി ആറാ ആറാമത്തെ ശ്ലോകം ഇതിനെ ഈ വിഷയത്തെക്കുറിച്ച് തന്നെ ബൃഹസ്പതി വചനാണ്. ഷഷ്ടാഷ്ടമക്ഷേ നാശ സ്യാന്നചേദൈകാധിപത്യത്ത അന്യോന്യമിത്രഭാവശ്ച സ്ത്രീ പുംസക്ഷേഷയോര്യതി. സ്ത്രീ പുംസക്ഷേഷയോ, സ്ത്രീ പുരുഷന്മാരുടെ കൂറിൻ്റെ അധിപന്മാർക്ക് അന്യോന്യമിത്രഭാവാച പരസ്പര ബന്ധു സ്വഭാവവും ഐകാധിപത്യതാചതേ നചേൽ ഐകാധിപത്യം ഇല്ലാതിരുന്നാൽ ഷഷ്ടാഷ്ടമർഷേ നാശ, ആറാം കൂറിലോ എട്ടാം കൂറിലോ ജനിച്ച പുരുഷന് നാശം സംഭവിക്കുന്നു എന്നാണ് ആറാം ശ്ലോകം കൊണ്ട് പറഞ്ഞത്. അതായത് സ്ത്രീ പുരുഷന്മാർ ജനിച്ച കൂറിൻ്റെ അധിപൻ ഒരേ ഗ്രഹമായാൽ അതിന് ഏകാധിപത്യം എന്ന് പറയുന്നു. സ്ത്രീ പുരുഷന്മാർ ജനിച്ച കൂറിൻ്റെ അധിപൻ ഒരേ ഗ്രഹമായാൽ അതിനെ ഏകാധിപത്യം എന്ന് പറയും. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഏകാധിപത്യം ഉണ്ടാവുക, അല്ലെങ്കിൽ പരസ്പരം ബന്ധു സ്വഭാവം ഉണ്ടാവുക, അങ്ങനെ ഉണ്ടാവണം. അല്ലെ സ്ത്രീ ഇപ്പം നമ്മൾ രണ്ട് മുതൽ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആറിൽ വരെ നിൽക്കുന്ന നക്ഷത്രക്കാരെയാണ് പുരുഷനെയാണ് നമ്മൾ സ്ത്രീ സ്ത്രീക്ക് നോ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെന്താണ് പറഞ്ഞത്? സ്ത്രീ പുരുഷന്മാരുടെ കൂറിൻ്റെ അധിപന്മാർ പരസ്പരം ബന്ധു സ്വഭാവം ഉണ്ടാകണം. ബന്ധു സ്വഭാവം അതായത് ഇപ്പോൾ ചിങ്ങരാശിയാണ്, ചിങ്ങരാശിയിലാണ് സ്ത്രീയുടെ നക്ഷത്രം, നാലാം രാശിയായിട്ടുള്ള വൃശ്ചികത്തിലാണ് പുരുഷൻ്റെ നക്ഷത്രം. പക്ഷേ ആ സൂ അതിൻ്റെ അധിപനായിട്ടുള്ള സൂര്യനും വൃശ്ചികരാശിയുടെ അധിപനായിട്ടുള്ള ചൊവ്വയും മിത്രങ്ങളാണ്. അത് അപ്പോൾ കുഴപ്പം വരില്ല. എന്നാൽ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആണെങ്കിൽ സൂര്യനും ശുക്രനും ശത്രുക്കളാണ്. അതാണ് പരസ്പര ബന്ധു സ്വഭാവം ഇല്ലാതിരിക്കുക. ഏ ഏകാധിപത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധിപൻ ഒരേപോലെ ആയിരിക്കാം. ഒരു അധിപൻ ഒരേപോലെ ആവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മകരരാശിയിലാണ് ചന്ദ്രക്കൂറ് സ്ത്രീയുടെ, കുംഭരാശിയിലാണ് പുരുഷൻ്റെ എന്നുള്ളത്. അപ്പോൾ രണ്ടുപേരുടെ അധിപന്മാർ ശനിയാണ്. അപ്പോൾ ഏകാധിപത്യം ഉണ്ടായി. അങ്ങനെ ഇല്ലെങ്കിൽ ഇപ്പോൾ മൂന്നിലാണ് നിൽക്കുന്നത്, അത് വ്യാഴാണ്, ശനിയും വ്യാഴാണ്, അത് ശത്രുക്കളാണ്. അപ്പോൾ ആറിലോ എട്ടിലോ കൂ ആറിലോ ആറാം കൂറിലോ എട്ടാം കൂറിലോ ജനിച്ച പുരുഷ ജനിച്ച പുരുഷന് നാശം സംഭവിക്കുന്നു. ഇങ്ങനെ ഇല്ലെങ്കിൽ കൂടാതെ അങ്ങനെ ഉണ്ടായാൽ കുറച്ചൊരു ഭേദം വരും. എന്നാൽ അത് ഇങ്ങനെ ഇല്ലാതെയും ആറിലോ എട്ടിലോ ആണ് ഇവരുടെ ജനിച്ച കൂറ് കൂറ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പുരുഷന് നാശം സംഭവിക്കുന്നതാണ് പറഞ്ഞത്. ആറാമത്തെ ശ്ലോകം കൊണ്ട്. ഏഴാമത്തെ ശ്ലോകം കൊണ്ട് വശ്യഭാവേ തഥാന്യോന്യം താരാശുദ്ധ പരസ്പരം ന ചേൽ ഷഷ്ടാഷ്ടമേ ദോഷസ്തഥാ ഷഷ്ടാഷ്ടമശുഭ. അന്യോന്യം വശ്യഭാവേ, സ്ത്രീ പുരുഷന്മാർ ജനിച്ച നക്ഷത്രങ്ങൾ പരസ്പരം പരസ്പരം വശ്യങ്ങളാവുക. താരാ പരസ്പരം ശുദ്ധാചേൽ, നക്ഷത്രങ്ങൾ തമ്മിൽ വേദിക്കാതിരിക്കുക. ഇപ്രകാരമായാൽ ഷഷ്ടാഷ്ടമേ നദോഷ, പുരുഷൻ ആറാം കൂറിലോ എട്ടാം കൂറിലോ ജനിക്കുന്ന ദോഷമില്ല. തഥാ ഷഷ്ടാഷ്ടമ ശുഭ, അപ്പോൾ ഷഷ്ടാഷ്ടമം ശുഭനാകുന്നു. ഇതിലെന്താ പറഞ്ഞിട്ടുള്ളത്? പരസ്പരം വശ്യ നക്ഷത്രങ്ങളായിരിക്കുക, പരസ്പരം വശ്യ നക്ഷത്രങ്ങളായിരിക്കുക, അതായത് വേദം വേദമല്ലാത്ത നക്ഷത്രങ്ങളായിരിക്കുക. അങ്ങനെ വന്നാൽ ആറിലോ എട്ടിലോ നിൽക്കുന്ന പുരുഷനെ എടുക്കാം, ഷഷ്ടാഷ്ടമം ശുഭമാകുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം നോക്കണം, വശ്യ നക്ഷത്രങ്ങളാണോ അതായത് വേദ നക്ഷത്രങ്ങളാണോ എന്നുള്ളത് നോക്കണം. വശ്യ നക്ഷത്രങ്ങളാവുകയും വേണം, വേദ വേദമായിരിക്കാതിരിക്കുകയും ചെയ്യും വേണം. അങ്ങനെയാണെങ്കിൽ ഷഷ്ടാഷ്ടമായിട്ടുള്ള സ്ഥിതിയും ശുഭമാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ അഞ്ച് അഞ്ച് ആറ് ഏഴ് ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞു. ഒന്ന്, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറിൽ നിൽക്കുന്ന പുരുഷ നക്ഷത്രങ്ങളെ എടുക്കുകയാണെങ്കിൽ അവർ അവർ തമ്മിൽ കുറച്ച് ഭേദം വരുന്നതിന് വേണ്ടിയിട്ട് എന്താ പറഞ്ഞത്? പരസ്പര ബന്ധു സ്വഭാവവും ഏകാധിപത്യവും ഉണ്ടായിരിക്കണം. ആറിലോ എട്ടിലോ നിൽക്കാൻ പാടില്ല. ഓക്കെ, അത് പിന്നെ പറഞ്ഞത് എന്താണ്? സ്ത്രീ പുരുഷന്മാർ ജനിച്ച നക്ഷത്രം പരസ്പരം വശ്യ നക്ഷത്രങ്ങളായിരിക്കുകയും പിന്നെ വേദം വേദിക്കാതിരിക്കുകയും ചെയ്യുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആറിലോ എട്ടിലോ നിൽക്കുന്ന ഇത് ദോഷമില്ല, ഷഷ്ടാഷ്ടമം ശുഭമാകുന്ന ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഇവിടെ ശ്ലോക വ്യാഖ്യാനം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.